പുതിയ കഥയും കഥാപാത്രങ്ങളുമായി മഴവിൽ മനോരമയിൽ പുതുതായി ആരംഭിച്ച ഒറ്റശിഖരം എന്ന പുതിയ പരമ്പരയിലെ താരങ്ങളെ പരിചയപ്പെടാം. മുകുന്ദ മേനോൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മുകുന്ദനും കുടുംബവും. മഴവിൽ മനോരമയിലെ താരത്തിന്റെ ആദ്യ സീരിയലായിരുന്നു ഭ്രമണം. മീനാക്ഷി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അശ്വതിയും കുടുംബവും. അങ്കിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജോയിമ. അർജുനായി അഭിനയിക്കുന്ന ദേവദേവ്. പ്രതാപൻ ഉണ്ണിത്താൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രാജേഷ് ഹെബ്ബാറും കുടുംബവും. കൃഷ്ണപ്രിയയായി എത്തിയ സരിതയും കുടുംബവും. നായികയുടെ അമ്മയായി എത്തിയ ശ്രീദേവി അനിലും കുടുംബവും. ജോയ്സിയുടെ ഒറ്റശിഖരം എന്ന പരമ്പരയെയും അതിലെ കഥാപാത്രങ്ങളെയും കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.